നമ്മൾ പരിചയിച്ച പലതരത്തിലുള്ള മാനസിക രോഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഡിപ്രഷൻ. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള കാരണങ്ങൾ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള കാരണങ്ങളാണ്. നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ, നമുക്ക് ആരുമില്ല എന്നുണ്ടാകുന്ന തോന്നലുകൾ ഉളവാക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന തോൽവികൾ, നമുക്ക് ഉറ്റവരായ ആളുകളുടെ നഷ്ടം, മരണങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള ആളുകൾ നമ്മളെ വിട്ട് പിരിയുന്ന സാഹചര്യം, ഇത്തരത്തിൽ ധാരാളം സാഹചര്യങ്ങൾ ഒരു മനുഷ്യനെ ഡിപ്രഷനിലേക്ക് നയിക്കുന്നു. ഡിപ്രഷൻ അഥവാ വിഷാദം എന്നുള്ളത് ഒരാൾക്ക് വളരെ ചെറിയ തോതിൽ മുതൽ വളരെ സിവിയറായ സങ്കീർണമായ വിഷാദം വരെ എത്താൻ സാധ്യതയുണ്ട്. വിഷാദത്തിലേക്ക് നടന്നെടുക്കാൻ സാധാരണ നമ്മുടെ ജീവിതത്തിൽ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മളെല്ലാവരും അണുകുടുംബങ്ങളിലായിരിക്കും താമസിക്കുന്നത്. അണുകുടുംബങ്ങളിൽ ഇഴയടുപ്പം കൂടുമെങ്കിലും പലപ്പോഴും വ്യക്തികൾക്ക് ഒറ്റപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. അച്ഛനമ്മമാരും കുട്ടികളും തമ്മിലുള്ള സ്നേഹവും സാന്ത്വനവും പരസ്പര സഹകരണവും പരസ്പരമായി സഹായിക്കുന്ന സാഹചര്യവും എല്ലാം ഉണ്ടെങ്കിലും പലപ്പോഴും ഒറ്റപ്പെട്ട ദ്വീപുകളായി മാറുന്ന ആളുകളുണ്ടായിരിക്കാം. അതൊരു പക്ഷേ വേണ്ട രീതിയിൽ കുടുംബത്തിൽ ഉണ്ടാകാത്ത സഹകരണങ്ങളോ പരസ്പരം ഉണ്ടാകാത്ത സംസാരങ്ങളോ പരസ്പര വിശ്വാസമില്ലായ്മയോ എന്തുമാകാം. തനിക്ക് ആശ്രയിക്കാൻ ലോകത്ത് ഒരാളുണ്ട്, തൻ്റെ അച്ഛനും അമ്മയുമായി സംസാരിക്കാൻ, എന്തും തുറന്ന് സംസാരിക്കാൻ തനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, തൻ്റെ പ്രശ്നങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെല്ലാം പരിഹാരം ഉണ്ടാകും എന്നിത്തരത്തിലുള്ള ആത്മവിശ്വാസങ്ങൾ. ഈ ആത്മവിശ്വാസങ്ങൾ എല്ലാ ഡിപ്രഷനും എല്ലാ വിഷാദങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കും.